Hi friends, welcome back to our YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോനെ പറ്റി നിങ്ങൾക്ക് നമ്മുടെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നുകൂടി പറയാം. നമ്മുടെ നാട്ടിലൊക്കെ സുപരിചിതമായ ഒരു ചെടിയാണ് ചുള്ളിപ്പൂവ് എന്നൊക്കെ പറയുന്ന ഒരു ചെടി. ഇതിന് ഒരുപാട് പേരുകളുണ്ട്. ബ്ലാക്ക് ഫ്ലമിംഗോ, കോപ്പർ ലീഫ്, ചുള്ളിപ്പൂവ് എന്നൊക്കെ പറയുന്ന ഒരു ചെടികളാണിത്. ഇതൊരു മഴക്കാല ചെടിയാണ്. അപ്പോൾ ഈ ചെടി നമ്മൾ പറമ്പിലൊക്കെയാണ് മെയിനായിട്ട് ഉണ്ടാകുന്നത്. ഇപ്പോൾ ആൾക്കാർ ഗാർഡനിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, എന്നാലും കൂടുതലും പറമ്പുകളിലൊക്കെ കാണാറുള്ളൂ. അപ്പോൾ ഈ ചെടീനെ പറ്റിയുള്ളൊരു കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ ചെടി ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. ഇതിന് പ്രത്യേകം നമ്മൾ പരിചരണം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരുപാടുണ്ടാവും. പ്രത്യേകിച്ച് ഇതുണ്ടാവുന്നത് മഴക്കാലത്താണ്. മഴക്കാലത്താണ് ഇതിനേറെ സൗന്ദര്യമുള്ളത്. അതുപോലെ തന്നെ ഈ ചെടികൾക്ക്, ഈ ചെടിയുടെ പൂക്കൾക്ക് പ്രത്യേകിച്ച് സുഗന്ധമൊന്നും കാണില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഇലയും പൂക്കളും കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് നമ്മുടെ പെഡിക്യൂർ, മാനിക്യൂർ, അതുപോലെ നമ്മുടെ ഫേസിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്ന കുറേ പാക്കുകളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മൾ താളി നമ്മൾ തലമുടിക്ക് വേണ്ടി തേക്കുമല്ലോ. താളി എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് ചെമ്പരത്തി താളി അല്ലെങ്കിൽ കുറുന്തോട്ടി ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ തളിരില, അതായത് ഈ ചുള്ളി പൂവിൻ്റെ തളിരില ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. നമ്മുടെ തലമുടിയിൽ കായൊക്കെ പോകാനായിട്ട് അത് ഉപകരിക്കും. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ മഞ്ഞപ്പൂവും കസ്തൂരി മഞ്ഞളും ചേർത്ത് അരച്ച് ഒരു 15 മിനിറ്റ് നമ്മുടെ കൈ കാലുകളിൽ ഇട്ട് വെച്ചിരുന്നാൽ നമ്മുടെ കൈ കാലുകൾ പെഡിക്യൂർ ചെയ്യണതിൻ്റെ റിസൾട്ട് കിട്ടും. നമ്മൾ പെഡിക്യൂറും മാനിക്യൂറൊക്കെ ഇപ്പോൾ ഒരു ഇപ്പോഴത്തെ ഈ ന്യൂജൻ തലമുറകളിലുള്ളവർ ഒരുപാട് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ വീട്ടിൽ പൈസ മുടക്കമൊന്നും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാനിക്യൂറാണത്. അപ്പോൾ അതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഇതിൻ്റെ ചുവന്ന പൂവ് അരച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീര് നമ്മുടെ കുഴി നഖത്തിലിട്ട് അതിന് നല്ലൊരു ചികിത്സയാണത്. അതുപോലെ ഇതിൻ്റെ പൂവും തളിരിലയൊക്കെ നമ്മുടെ മുടിയുടെ കായ പോകാനൊക്കെ ഉപകരിക്കും. അതുപോലെ ഇത് ഒരു തൈ വെച്ചാൽ മതി, ഒരുപാട് തന്നെ ഉണ്ടാകും. അതുപോലെ ഇതിന് മെയിനായിട്ട് വേണ്ടത് തണലാണ്. വെയിലാണെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ വാടി കരിഞ്ഞൊക്കെ പോവും. തണലത്താണ് ഇത് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അതുപോലെ ഇപ്പം നമുക്ക് നടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തയ്യോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കിഴങ്ങോ എന്തെങ്കിലും കൊണ്ടുവച്ച് നട്ടാൽ മതി. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് മുളച്ചുണ്ടാകുമ്പോൾ ഒരുപാടുണ്ടാവും. നമുക്കിതുകൊണ്ട് ഒത്തിരി ഗുണങ്ങളുണ്ട്. നമ്മുടെ പറമ്പിൽ ജസ്റ്റ് ഉണ്ടായാലും നമുക്കിതും കൊണ്ട് ഉപകാരം മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മുടെ വീടിൻ്റെയൊക്കെ കിഴക്ക് വശത്ത് ഇത് തന്നെത്താനെ ഉണ്ടായി വരികയാണെങ്കിൽ അത് നമ്മുടെ വീട്ടിലെന്തെങ്കിലും ശുഭകാര്യം നടക്കാൻ പോവുകയാണ്, അതിൻ്റെ ഒരു സൂചനയാണെന്നൊക്കെ നമ്മുടെ പണ്ട് കാലത്തുള്ളവരൊക്കെ പറയുമായിരുന്നു കേട്ടോ. ഞങ്ങൾ പൊതുവെ ഇത് ഓണത്തിനൊക്കെ ഈ ഇലയും പൂവൊക്കെ അരിഞ്ഞ് പറക്കിയൊക്കെ കൊണ്ടുപോകാറുണ്ട്. എൻ്റെ വീടിൻ്റെ പറമ്പിൽ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല, പണ്ട് ഒരുപാടുണ്ടായിരുന്നു. ഇപ്പം ഇതങ്ങനെ ഇല്ല. ഇതിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ ഞങ്ങളുടെ കൊച്ചിനെ അങ്കൻവാടിക്ക് കൊണ്ടുവിടുന്നതിൻ്റെ ഒരു റോഡ് സൈഡിലൊരു വീടിൻ്റെ മതിൽ, ആ മതിലിൽ ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അവിടെ നിന്ന് ഇതിൻ്റെ ചെറിയൊരു തൈ ഞാൻ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ വീട്ടിൽ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനി ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഇതും കൊണ്ടുള്ള ഗുണങ്ങൾ ഒരുപാടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ താളിയായിട്ടാണെങ്കിലും നമുക്ക് തലയിൽ തേക്കാം. അതുപോലെ ഇതിൻ്റെ എന്തെങ്കിലും വീഡിയോകൾ ഞാൻ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ ഇടുന്ന കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാലേ ഇതുപോലത്തുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇനിയും കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.